അധ്യാത്മരാമായണത്തിൽ ബാലകാണ്ഡവും കഴിഞ്ഞ് അയോധ്യാകാണ്ഡത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ശ്രീരാമചന്ദ്രന്റെ പട്ടാഭിഷേകം മുടങ്ങിയ വാർത്തയറിഞ്ഞ ലക്ഷ്മണൻ കോപാകുലനായി ത്രിലോകം മുഴുവൻ ചുട്ടു ചാമ്പലാക്കാനൊരുങ്ങിയപ്പോൾ ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനെ സാന്ത്വനിപ്പിക്കുന്ന സന്ദർഭമാണ് പ്രസിദ്ധമായ ലക്ഷ്മണോപദേശം. പ്രപഞ്ചത്തിന്റെ നശ്വരതയെയും നിസ്സാരതയെയുമെല്ലാം ലോകർക്ക് മനസ്സിലാക്കി തരികയാണ് ലക്ഷ്മണോപദേശത്തിലൂടെ. ഭാര്യ, ഭർത്താവ്, മക്കൾ, ബന്ധുക്കൾ എന്നിവരും ഒന്നിച്ചുള്ള ജീവിതമെല്ലാം അല്പകാലത്തേക്ക് മാത്രമേയുള്ളൂ എന്ന് നീ ഓർത്തുകൊള്ളുക ലക്ഷ്മണ എന്ന് ലക്ഷ്മണനോട് പറയുന്നുണ്ട്. അതുപോലെ പാന്തർ പെരുവഴിയമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നാദ്യമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലമാലയ സംഗമം. അതീവ ഹൃദ്യവും അർത്ഥവത്തുമാണ് ഈ പ്രയോഗം. ക്ഷീണിച്ചു വരുന്ന യാത്രക്കാർ വഴിയമ്പലത്തിൽ അഭയം തേടുന്നു. ക്ഷീണം മാറിയാൽ പിരിഞ്ഞു പോകുന്നു. അത് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ലക്ഷ്യസ്ഥാനത്തേക്ക് പോകേണ്ടതുണ്ട്. അതുപോലെയാണ് നമ്മുടെ കുടുംബ സംഗമവും. ഭാര്യ, ഭർത്താവ്, പുത്രൻ, പുത്രി എന്നിങ്ങനെയുള്ള ജീവിതത്തിൽ ആരും ആരെയും കാത്തു നിൽക്കുന്നില്ല. ജീവിതയാത്രയിൽ അവർ ഒറ്റയ്ക്കാണ്. അതുപോലെയാണ് നദിയിലൂടെ ഒലിച്ചു പോകുന്ന വിറകിൻ കഷ്ണങ്ങളും. പിന്നാലെ വരുന്ന കഷ്ണങ്ങൾക്കായി അവ കാത്തു നിൽക്കുന്നില്ല. ലക്ഷ്യത്തിലേക്ക് തനിയെ യാത്രയാവുന്നു. ജനന മരണങ്ങൾക്കിടയിൽ കിട്ടുന്ന ഇടവേളകളിൽ മാത്രം ഒന്നിച്ചു കൂടാൻ വിധിക്കപ്പെടുന്ന മനുഷ്യൻ തന്റെ ആ ക്ഷണികമായ ജീവിതത്തിൽ സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും നന്മയുടെയും പാതയിലൂടെ സഞ്ചരിക്കേണ്ടതുണ്ട് എന്ന സന്ദേശമാണ് ഈ വരികളിൽ അതീവ സുന്ദരമായി ഉൾക്കൊണ്ടിരിക്കുന്നത്.